മണിക്കൂറിൽ എൺപത് മൈൽ വേഗതയിൽ ആഞ്ഞുവീശുന്ന ഫ്ലോറിസ് കൊടുങ്കാറ്റ് വടക്കൻ ഇംഗ്ലണ്ടിലും വെയിൽസിലും സ്കോട്ട്ലൻഡിലും നോർത്തേൺ അയർലൻഡിലും കനത്ത നാശം വിതച്ചു. ജനജീവിതം താറുമാറായി. റെയിൽ, വ്യോമ, റോഡ് ഗതാഗതങ്ങൾ പലയിടത്തും സ്തംഭിച്ചു. രാജ്യാന്തര ഫെറി സർവീസുകൾ ഉൾപ്പെടെയുള്ള ജലഗതാഗത സംവിധാനങ്ങളും നിശ്ചലമായി. ഇന്ന് രാവിലെ മുതലാണ് ഫ്ലോറിസ് കൊടുങ്കാറ്റ് രാജ്യത്തിന്റെ വടക്കൻ പ്രവിശ്യകളെ ബാധിച്ചത്. സ്കോട്ട്ലൻഡ്, നോർത്തേൺ അയർലൻഡ്, വെയിൽസ്, വടക്കൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലെല്ലാം യെല്ലോ വാണിംഗ് നിലനിൽക്കുകയാണ്. കാറ്റിനൊപ്പം പലയിടത്തും കനത്ത മഴ കൂടി പെയ്തതോടെ സ്ഥിതിഗതികൾ കൂടുതൽ മോശമായി. ഗ്ലാസ്ഗോയിൽ നിന്നും സ്കോട്ടിഷ് ഐലൻഡുകളിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവച്ചു. സ്കോട്ട്ലൻഡിലെ പ്രധാനപ്പെട്ട പാലങ്ങളിലൂടെയുള്ള ഗതാഗതവും നിർത്തിവച്ചിരിക്കുകയാണ്. ന്യൂകാസിൽ മുതൽ വടക്കോട്ടേക്കുള്ള എല്ലാ റെയിൽ സർവീസുകളും ഈസ്റ്റ് കോസ്റ്റ് കമ്പനി നിർത്തിവച്ചു. A nine, A ninety six, A eighty two, A eight six one, M seventy seven തുടങ്ങിയ ഹൈവേകളിലെല്ലാം ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. നൂറുകണക്കിന് ലോക്കൽ റോഡുകളിലും മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. Scottish and Southern Electricity Network പല സ്ഥലങ്ങളിലും പവർ കട്ട് ഏർപ്പെടുത്തി. നോർത്തേൺ അയർലൻഡിൽ ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. രാത്രി വൈകിയും കാറ്റ് ശക്തമായി തുടരുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഈ ഓഗസ്റ്റിൽ അവധിക്കാലം ആഘോഷിക്കാനും മറ്റും വിദേശത്തേക്ക് പോകുവാനും വാഹനമോടിക്കുവാനും പദ്ധതിയിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ആവശ്യമായി വന്നേക്കാം. യാത്രയ്ക്ക് മുൻപ് നിയമങ്ങൾ പരിശോധിക്കാനും എല്ലാ രേഖകളും കൈവശമുണ്ടെന്ന് ഉറപ്പാക്കാനും ഡി വി എൽ എ മുന്നറിയിപ്പ് നൽകുന്നു. ശരിയായ പെർമിറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിഴകൾ നേരിടുന്നതും നിങ്ങളുടെ ലൈസൻസിൽ പോയിന്റുകൾ ചേർക്കപ്പെടുന്നതുമാണ്. നിങ്ങളുടെ U K driving licence translate ചെയ്ത ചെറിയ ബുക്ക്ലെറ്റാണ് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ്. ഇത് മറ്റ് രാജ്യങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കും. വിദേശത്തായിരിക്കുമ്പോൾ പോലീസിനെയും കാർ വാടകയ്ക്കെടുക്കുന്ന കമ്പനികളെയും നിങ്ങളുടെ ലൈസൻസ് മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. നിങ്ങൾക്കൊരു യു കെ ലൈസൻസ് ഉണ്ടെങ്കിൽ മിക്ക ഇ യു രാജ്യങ്ങൾക്കും I D P ആവശ്യമില്ല. എന്നാൽ ഓസ്ട്രിയ, ബെൽജിയം, ഡെൻമാർക്ക് പോലെയുള്ള ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ഇതാവശ്യമാണ്. അതുപോലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ചില സംസ്ഥാനങ്ങൾ I D P ആവശ്യപ്പെട്ടേക്കാം. നിങ്ങൾ അവിടെ എത്രകാലം താമസിക്കുന്നു, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള യു കെ ലൈസൻസാണ് ഉള്ളത് എന്നിവയെ ആശ്രയിച്ചും I D P വേണമോ വേണ്ടയോ എന്നതിൽ മാറ്റം വന്നേക്കാം. നിങ്ങൾക്ക് I D P ആവശ്യമുണ്ടോ എന്ന് പരിശോധിച്ചതിനു ശേഷം യാത്രകൾ തുടങ്ങണമെന്ന് ഡി വി എൽ എ നിർദ്ദേശിക്കുന്നു. കൺവീനിയൻസ് സ്റ്റോറുകൾ, പെട്രോൾ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ അഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം പൗണ്ടിന് നിങ്ങൾക്ക് I D P ലഭിക്കുന്നതാണ്. ഇത് ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ സാധുതയുള്ളതാണ്. കൂടാതെ ഒന്നിലധികം യാത്രകൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. വിദേശത്ത് അപകടത്തിൽപ്പെട്ടാലും മറ്റും നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനി നിങ്ങളുടെ I D P ആവശ്യപ്പെട്ടേക്കാം. ഇല്ലാത്ത പക്ഷം അപകടം നിങ്ങളുടെ തെറ്റല്ല എങ്കിൽ പോലും നിങ്ങൾ കുഴപ്പത്തിലായേക്കാമെന്നും ഡി വി എൽ എ ഓർമ്മപ്പെടുത്തുന്നു. കേംബ്രിഡ്ജ് ട്രെയിൻ സ്റ്റേഷനു സമീപമുള്ള മിൽ പാർക്കിൽ രാജ്യാന്തര വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു. സൗദി പൗരനായ മുഹമ്മദ് അൽഖാസിം ഇരുപതാണ് കൊല്ലപ്പെട്ടത്. കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേംബ്രിഡ്ജ് സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരൻ ചാസ് കൊറിഗനെ കൊലപാതകം, ആയുധം കൈവശം വയ്ക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ പീറ്റർബറോ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ബുധനാഴ്ച കേംബ്രിഡ്ജ് ക്രൗൺ കോടതിയിൽ വാദം കേൾക്കുന്നതുവരെ ചാസിനെ പീറ്റർബറോ മജിസ്ട്രേറ്റ് കോടതി കസ്റ്റഡിയിൽ വിട്ടു. ചാസിനു പുറമെ കൊലപാതകത്തിന് സഹായം ചെയ്തതായി സംശയിക്കുന്ന അൻപത് വയസ്സുകാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിദേശ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്ന സ്വകാര്യ സ്കൂളായ കേംബ്രിഡ്ജിലെ പത്ത് ആഴ്ചത്തെ പ്ലേസ്മെന്റ് പഠനത്തിനാണ് മുഹമ്മദ് അൽഖാസിം യു കെയിലെത്തിയത്. പ്രകോപനമില്ലാതെ നടത്തിയ ആക്രമണത്തിലാണ് മുഹമ്മദ് അൽഖാസിം കൊല്ലപ്പെട്ടതെന്ന് പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടം ചൊവ്വാഴ്ച നടക്കും.